Welcome all, welcome all in വണ്ണിലേക്ക്. ഞാനിന്നിവിടെ കൂഴച്ചക്ക കൊണ്ട് ഒരു അടയുണ്ടാക്കാൻ പോവാണേ. കൂഴച്ചക്ക നന്നായിട്ട് പഴുത്തതാണ്. അപ്പം അത് മിക്സിയിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് തേങ്ങ, ശർക്കര, ഏലക്ക പൊടിച്ചത്, ജീരകം പൊടിച്ചത് ചേർത്തു. ഇത് നന്നായിട്ട് ഇളക്കുവാണേ. ഇനി ഇതിലേക്ക് ഏവീസിൻ്റെ പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി കൈ ഇതിപ്പോൾ കൈ കൊണ്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുത്താലും മതി. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അടച്ചേക്കാം. ഇതുപോലെ ഇതുപോലെ ഇടനെ ഇലയിൽ, വഴണയിലേന്ന് പറയും, ഇതിലെ മാവ് എടുത്ത് വെച്ച് നന്നായിട്ട് പൊതിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ എൻ്റെ കൈ ഫോൺ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് എനിക്കത് അസൗകര്യമായിട്ട് വരുന്നത്. ഫോൺ സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെയായിട്ട് മാവ് വെച്ചിട്ട് ഇങ്ങനെ മടക്കി അവിടെ നിന്ന് ഇങ്ങോട്ടും മടക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കി. നമുക്ക് തുറന്ന് നോക്കാം. അതായത് ഇതുപോലെ മടക്കിയെടുത്ത് വെച്ചതാണിത്. നല്ല ചൂടാണ്. അടയാണ്, നന്നായി വെന്തു.
സ്വാദിഷ്ടമായ ചക്ക കൂഴച്ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയ അടയാണിത്. Thank you എല്ലാവരും വാച്ച് ചെയ്തതിന്.